അന്വേഷണം എന്ന് പറഞ്ഞാൽ ഇത് സി ബി ഐക്ക് അന്വേഷണം കൊടുത്തെങ്കിലേ പറ്റൂ. ഇവിടുത്തെ kerala പോലീസ് അന്വേഷിച്ചാലൊന്നും കണ്ടുപിടിക്കാൻ പാടാ. ഇതിങ്ങനെ ഇതിങ്ങനെ നടപടിയാവത്തില്ല, നിങ്ങളെ പോത്തേ ഉള്ളൂ.
നടപടിയാവില്ല.
ഭരിക്കുന്നത് ഇടതുപക്ഷമാണല്ലോ. സ്വാഭാവികമായിട്ടും അത് അവർക്ക് അനുകൂലമായിട്ടുള്ളൊരു അന്വേഷണമായിരിക്കും നടക്കുന്നത്. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് LDF തന്നെയാണ്, cpim തന്നെയാണല്ലോ. അപ്പോൾ ഈ അന്വേഷണത്തിന് നമുക്ക് തൃപ്തിയില്ല.
നിങ്ങൾക്കിനിയും മാപ്പില്ല. ജയ് ബാല, ജയ് ബാല, ജയ് ബാല ബി ജെ പി, ജയ് ബാല, ജയ് ഭാരത് മാതാ, ജയ് ബാല, ജയ് ഭാരത് മാതാ.
നമസ്കാരം. sabarimala യിലെ സ്വർണ്ണക്കൊള്ളക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി സംസ്ഥാന ബി ജെ പി നേതൃത്വം സെക്രട്ടേറിയറ്റിന് മുൻപിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ദിവസം രാത്രി ഏഴ് മണിയോടുകൂടിയാണ് ഈ സ്വർണ്ണക്കൊള്ളക്കെതിരെ രാപ്പകൽ സമരവുമായി സെക്രട്ടേറിയറ്റിന് മുൻപിലേക്ക് ബി ജെ പി പ്രവർത്തകർ എത്തിയിരിക്കുന്നത്. സംസ്ഥാന നേതാക്കൾ എല്ലാവരും തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. അതുകൂടാതെ സംസ്ഥാനത്തെമ്പാടുമുള്ള നിരവധി ബി ജെ പി പ്രവർത്തകരാണ് ഈ ഒരു പരിപാടിയിൽ പങ്കെടുക്കുവാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നത്. ദേവസ്വം മന്ത്രി ഉൾപ്പെടെയുള്ളവരുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവര് രാപ്പകൽ പ്രതിഷേധ സമരവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതുകൂടാതെ ഈ ഒരു വിഷയം കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നുള്ള ആവശ്യവും നിലവിൽ ഉന്നയിക്കുന്നുണ്ട്. എന്തായാലും സംസ്ഥാനത്തെമ്പാടുമുള്ള നിരവധി ബി ജെ പി പ്രവർത്തകരാണ് ഇത്തരത്തിൽ ഈ ഒരു പരിപാടിക്ക് സെക്രട്ടേറിയറ്റിന് മുൻപിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. നിലവിൽ ഇവർ പ്രധാനമായും ആവശ്യപ്പെടുന്നത് ദേവസ്വം മന്ത്രി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് രാജിവെക്കേണ്ടതുണ്ട്. അതുകൂടാതെ സി ബി ഐ ഉൾപ്പെടെയുള്ള കേന്ദ്ര ഏജൻസിയാണ് ഈ ഒരു സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടത്തേണ്ടത് എന്നുള്ള ആവശ്യവുമാണ് നിലവിൽ ഉന്നയിക്കുന്നത്. ഏത് ജില്ലയാണ്?
കൊല്ലം ജില്ല.
കൊല്ലം ജില്ലയാണ്. ഈ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എന്താണ് പറയാനുള്ളത്?
സ്വർണ്ണക്കൊള്ളയായിട്ട് ബന്ധപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇത് മുൻകാലങ്ങളിൽ നട നടക്കുന്ന സംഭവങ്ങളായത്. ഇത് ചോദ്യം ചെയ്യാൻ ഇവിടുത്തെ ജനങ്ങളില്ല.
നല്ല അന്വേഷണമാണ് നടക്കുന്നത്.
അന്വേഷണം എന്ന് പറഞ്ഞാൽ ഇത് സി ബി ഐക്ക് അന്വേഷണം കൊടുത്തെങ്കിലേ പറ്റൂ.
സി ബി I അന്വേഷിക്കണമെന്നാണ്.
ആണ് ഇവിടുത്തെ kerala പോലീസ് അന്വേഷിച്ചാലൊന്നും കണ്ടുപിടിക്കാൻ പാടാ. ഇതിങ്ങനെ ഇതിങ്ങനെ നടപടിയാവത്തില്ല, നിങ്ങളെ പോത്തേ ഉള്ളൂ.
നടപടിയാവില്ല.
അന്നേരം സി ബി ഐക്ക് അന്വേഷണം കൊടുക്കണമെന്നാണ്.
ഇതാ കൊല്ലം ജില്ലയിൽ വന്നു വന്ന പ്രവർത്തകനാണ്. അദ്ദേഹം പറയുന്നത് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സി ബി I അന്വേഷണം അനിവാര്യമാണ് എന്നാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. വിവിധ ജില്ലകളിൽ നിന്നുള്ള പ്രവർത്തകരാണ് നിലവിലിപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ചേട്ടാ, ഈ സ്വർണ്ണക്കൊള്ളയിലുള്ള അന്വേഷണം തൃപ്തനാണോ? നിലവിലുള്ള അന്വേഷണം
ഇപ്പോഴുള്ള അന്വേഷണത്തിന് യാതൊരു തൃപ്തിയില്ല.
ഇല്ല. എന്തുകൊണ്ടാണ്?
അപ്പം ഭരിക്കുന്നത് ഇടതുപക്ഷമാണല്ലോ, സ്വാഭാവികമായിട്ടും അത് അവർക്ക് അനുകൂലമായിട്ടുള്ളൊരു അന്വേഷണമായിരിക്കും നടക്കുന്നത്. ഒരു കാരണവശാലും ഇപ്പോഴത്തെ അന്വേഷണത്തിന് തൃപ്തിയല്ല. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് LDF തന്നെയാണല്ലോ, cpim തന്നെയാണല്ലോ. അപ്പോൾ ഈ അന്വേഷണത്തിന് നമുക്ക് തൃപ്തിയില്ല. അപ്പോൾ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം.
എവിടുന്നാ വരുന്നത്?
ഞാൻ കൊല്ലം.
മനോജേട്ടനാണ് നമ്മളോട് സംസാരിച്ചത്. എല്ലാവരും ബി ജെ പി സംസ്ഥാന നേതൃത്വം ഉൾപ്പെടെയുള്ളവർ ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ആവശ്യപ്പെട്ടത്, അതായത് കേന്ദ്ര ഏജൻസി സി ബി ഐ തന്നെ ഈ ഒരു സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള കേസ് അന്വേഷിക്കണം. ഈ സംസ്ഥാനം ഭരിക്കുന്ന സംസ്ഥാന സർക്കാർ ശമ്പളം കൊടുക്കുന്ന ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിൽ ഈ ഒരു കേസ് അന്വേഷിക്കുന്നത് എങ്കിൽ സത്യം ചിലപ്പോൾ പുറത്ത് വരണമെന്നില്ല. അന്ന് ദേവസ്വം മന്ത്രിയായിരുന്ന മന്ത്രി ഉൾപ്പെടെ ഉള്ളവർക്ക് ഈ ഒരു വിഷയവുമായി, ഈ ഒരു കേസുമായി, സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ടുള്ള ബന്ധമുണ്ട് എങ്കിൽ ആ ഒരു ബന്ധം പുറത്തു കൊണ്ടുവരാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യവും ജനങ്ങളും ബി ജെ പി പ്രവർത്തകരും എല്ലാവരും തന്നെ ഉന്നയിക്കുകയാണ്. അന്നത്തെ രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം പ്രസിഡന്റായിരുന്ന പത്മകുമാറിന് ഉൾപ്പെടെ ഈ ഒരു സ്വർണ്ണക്കൊള്ളയുമായി ബന്ധമുണ്ട് എന്നുള്ള വാർത്തകളെല്ലാം തന്നെ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. എന്നാൽ പത്മകുമാറിനെതിരെയുള്ള നടപടികൾ എത്രമാത്രം മുന്നോട്ട് നീങ്ങി എന്നുള്ള ചോദ്യവും ഉയർന്നു വരികയാണ്. എന്തായാലും ഈ സ്വർണ്ണക്കൊള്ളയിൽ ബി ജെ പി നേതൃത്വം, സംസ്ഥാന നേതൃത്വം പ്രധാനമായും ആവശ്യപ്പെടുന്നത് ഈ ഒരു സംഭവത്തിൽ, ഈ ഒരു സ്വർണ്ണക്കൊള്ളയിൽ സി ബി ഐ അന്വേഷണം ആവശ്യമാണ് എന്നുള്ളത് തന്നെയാണ്. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ബി ജെ പിയുടെ സെക്രട്ടേറിയറ്റിന് മുൻപിലുള്ള രാപ്പകൽ പ്രതിഷേധ സമരം ആരംഭിച്ചത്. അതായത് sabarimala യിലെ സ്വർണ്ണക്കൊള്ള നടത്തിയ പിണറായി സർക്കാരിനെതിരെ വളരെ വലിയ കടുത്ത രീതിയിലുള്ള പ്രതിഷേധം അറിയിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ബി ജെ പി പ്രവർത്തകർ സെക്രട്ടേറിയറ്റിന് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത്. സി ബി ഐ അന്വേഷണം ഈ ഒരു കേസിൽ ആവശ്യമാണ് എന്നുള്ള ആവശ്യം തന്നെയാണ് ബി ജെ പി സംസ്ഥാന നേതൃത്വം ഉൾപ്പെടെയുള്ളവർ വ്യക്തമാക്കുന്നത്. ക്യാമറമാൻ അനുവിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.